നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. പാരിടത്തിൽ മനുഷ്യാവതാരം ചെയ്തോരേശുവേ, ഞാൻ പാരം പരിശ്രമപ്പെടുന്നേ. എന്നാഥനേ, എന്നാഥനേ, പാരം പരിശ്രമപ്പെടുന്നേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസ ജീവിതത്തിൽ ദൈവവുമായുള്ള ഉടമ്പടിക്ക് വളരെ പ്രാധാന്യമുണ്ട്. സി എസ് ഐ ഉടമ്പടി ശുശ്രൂഷയിലെ ചില വാചകങ്ങൾ ഇപ്രകാരമാണ്: ഇനിമേൽ ഞാൻ എനിക്കുള്ളവൻ അല്ല, നിനക്കുള്ളവൻ അത്രേ. നീ ഇച്ഛിക്കുന്ന കാര്യങ്ങൾക്ക് എന്നെ നിയമിക്കുക. നീ ഇഷ്ടപ്പെടുന്ന ആളുകളോട് കൂടെ എന്നെ ആക്കുക. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനോ കഷ്ടപ്പെടുന്നതിനോ എന്നെ നിയോഗിക്കുക. നിനക്ക് വേണ്ടി വേല ചെയ്യുന്നതിനോ നിനക്ക് വേണ്ടി മാറി നിൽക്കുന്നതിനോ എന്നെ ഉപയോഗിക്കുക. നിനക്ക് വേണ്ടി ഉയർത്തപ്പെടുകയോ നിനക്ക് വേണ്ടി താഴ്ത്തപ്പെടുകയോ ചെയ്യുവാൻ ഞാൻ സന്നദ്ധനായിരിക്കുന്നു. ഞാൻ സകലവും നിന്റെ ഇഷ്ടത്തിനും തീരുമാനത്തിനും കീഴ്പ്പെടുത്തുന്നു. ഈ വിധത്തിൽ ദൈവ ഇഷ്ടത്തിന് കീഴ്പ്പെടുത്തി ഉടമ്പടി ചെയ്ത നാം ദൈവ ഇഷ്ടത്തിനാണോ സ്വന്തം ഇഷ്ടത്തിനാണോ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്? എപ്പോഴെങ്കിലും മാറി നിൽക്കുവാനോ കർത്താവിന് വേണ്ടി താണുകൊടുക്കുവാനോ സന്നദ്ധത കാണിച്ചിട്ടുണ്ടോ? ഉടമ്പടി പാലിക്കുന്നതിൽ എത്രമാത്രം വിശ്വസ്തത പാലിച്ചിട്ടുണ്ട്? ദൈവവും യാക്കോബും തമ്മിൽ ചെയ്ത ഒരു ഉടമ്പടിയാണ് ഉൽപ്പത്തി ഇരുപത്തിയെട്ട് പത്ത് മുതലുള്ള വാക്യങ്ങൾ. പിതാവായ ഇസ്ഹാക്കിനെ വഞ്ചിച്ച് സഹോദരൻ ലഭിക്കേണ്ടുന്ന അനുഗ്രഹവും സഹോദരനെ ചതിച്ച ജ്യേഷ്ഠാവകാശവും കൈവശപ്പെടുത്തി യാക്കോബ് ഇപ്പോൾ ജീവൻ രക്ഷിപ്പാനുള്ള ഓട്ടത്തിലാണ്. വഞ്ചനയും ചതിവും കൈമുതലാക്കി വെക്കുന്നവർക്കെല്ലാം ഒരിക്കൽ ഓടേണ്ടി വരും. ഈ ഓട്ടത്തിൽ ക്ഷീണിച്ച യാക്കോബ് ഒരു കല്ല് തലയണിയായി വെച്ച് അതിൽ തലവെച്ച് ഉറങ്ങുമ്പോൾ ദൈവം സ്വപ്നത്തിൽ കൂടി യാക്കോബിനോട് സംസാരിച്ചു. രാവിലെ ഉണർന്ന യാക്കോബ് താൻ തലവെച്ചുറങ്ങിയ കല്ല് നാട്ടി നിർത്തി ദൈവവുമായി ഉടമ്പടി ചെയ്തു. ഞാൻ പോകുന്നയിടത്ത് എന്നോടുകൂടെ ഇരിക്കുകയും പോകുന്ന യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും തരികയും എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഉൽപ്പത്തി ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ.
ദൈവവാക്കു പാലിച്ചു. കയ്യിലൊന്നുമില്ലാതെ യാക്കോബ് യാത്ര ചെയ്ത് ഹാരാനിൽ ചെന്നു ചേർന്നു. എന്നാൽ ദൈവം അവനെ അനുഗ്രഹിച്ചു. യാക്കോബ് മഹാസമ്പന്നനായി. അവന് വളരെ ആടുകളും ദാസീദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടായി. ഉൽപ്പത്തി മുപ്പതിൻ്റെ നാൽപ്പത്തി മൂന്ന്. യാക്കോബ് ആവശ്യപ്പെട്ടതെല്ലാം യഹോവയായ ദൈവം നൽകി. എന്നാൽ നേട്ടങ്ങൾക്ക് മുൻപിൽ ദൈവവുമായി ചെയ്ത ഉടമ്പടി യാക്കോബ് മറന്നു. ഉടമ്പടി മറന്ന യാക്കോബിന് ഹാരാനിലെ പാർപ്പ് വിഷമമായി. ഉൽപ്പത്തി മുപ്പത്തൊന്നിൻ്റെ രണ്ട്. ഭൗതിക നേട്ടങ്ങൾക്ക് മുൻപിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിനും ഭൂമിയിലുള്ള ബന്ധങ്ങൾക്കും കോട്ടം സംഭവിച്ചു. ഉടമ്പടി മറന്ന് ഭൗതിക നേട്ടങ്ങൾക്ക് പിന്നാലെ പോകുന്നവരുടെ മുൻപോട്ടുള്ള പ്രയാണം വിഷമം ആകും. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയല്ലേ സംഭവിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ഒരു നന്മയും ഇല്ലാതിരുന്ന കാലത്ത് ദൈവവുമായി ഉടമ്പടി ചെയ്ത് വിശ്വാസ ജീവിതത്തിലേക്ക് വന്നവരാ നാം. കർത്താവ് എല്ലാം നമുക്ക് തന്നില്ലേ? ഭൗതിക നന്മകൾ നൽകി നമ്മെ അനുഗ്രഹിച്ചില്ലേ? നമ്മുടെ മക്കൾക്ക് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനുള്ള കഴിവ് നൽകിയില്ലേ? എല്ലാം നൽകി അനുഗ്രഹിച്ച ദൈവത്തെ മറന്നുള്ള ജീവിതമല്ലേ ഇന്ന് നാം നയിക്കുന്നത്? കർത്താവിന് വേണ്ടി മാറി നിൽക്കാമെന്ന് ഉടമ്പടി ചെയ്ത നാം പദവികൾക്കു വേണ്ടിയും സ്ഥാനമാനങ്ങൾക്കു വേണ്ടിയും ഓടി നടക്കുകയല്ലേ? ഏതെങ്കിലും ഉന്നത സ്ഥാനത്ത് നിന്ന് തഴയപ്പെട്ടത് അംഗീകരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ദൈവ ഇഷ്ടത്തിനും ദൈവിക താല്പര്യങ്ങൾക്കും അനുസരണമായ ഒരു ജീവിതമാണോ നാം നയിക്കുന്നത്? നമ്മുടെ പിതാക്കന്മാരുടെ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലം അനുഭവിക്കുന്ന നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി കരയുവാനും പ്രാർത്ഥിപ്പാനും മനസ്സ് കാണിക്കുന്നുണ്ടോ? സ്വന്തം ഇഷ്ടത്തിന് മുൻഗണന നൽകിക്കൊണ്ട് അങ്ങനെയുള്ളൊരു ജീവിതമല്ലേ ഇന്ന് നാം നയിക്കുന്നത്? എന്നിട്ട് നമ്മൾ പാടും, ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ, ഇത്ര നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ. ഇതല്ലേ നാം പാടുന്നത്? ഉടമ്പടി ലംഘിച്ച യാക്കോബിനോട് ദൈവം പറയുന്നത്, ഈ ദേശം വിട്ട് നിന്റെ ജന്മദേശത്തേക്ക് മടങ്ങിപ്പോക. ഉൽപ്പത്തി മുപ്പത്തൊന്നിന്റെ പതിമൂന്ന്. നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്കും നിന്റെ ചർച്ചക്കാരുടെ അടുക്കലേക്കും മടങ്ങിപ്പോക. ഉൽപ്പത്തി മുപ്പത്തൊന്നിന്റെ മൂന്ന്. അതായത് നിന്റെ പഴയ അവസ്ഥയിലേക്ക് തിരിഞ്ഞു നോക്കുക എന്നാ ദൈവം പറയുന്നത്. ഇന്ന് നമ്മോടും കർത്താവ് പറയുന്നത് ഇത് തന്നെയാ. നിന്റെ പഴയ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് മറക്കരുത്.
ഇന്ന് ദൈവം നിന്നെ എത്തിച്ചിരിക്കുന്ന മഹത്വകരമായ അനുഭവത്തെ ഓർക്കണം. ഇതൊന്നും എൻ്റെ കഴിവുകൊണ്ട് നേടിയതല്ല എന്ന് ചിന്തിക്കണം. ഒരു തിരിച്ചുവരവ് നമുക്കാവശ്യമാണ്. പിതാക്കന്മാരിൽ ലഭിച്ച വിശ്വാസ ജീവിതത്തിലേക്കും നഷ്ടപ്പെടുത്തിയ കുടുംബ ബന്ധത്തിലേക്കും എല്ലാറ്റിലുപരിയായി മറന്നുപോയ ദൈവിക ഉടമ്പടിയിലേക്കും നാം മടങ്ങി വരണം. ഇനിയുള്ള ദിനങ്ങൾ ഒരു മടങ്ങി വരവിൻ്റെ ദിനമായി തീരട്ടെ. കർത്താവേ, ഉടമ്പടി ബന്ധം നഷ്ടപ്പെടുത്തി വിശുദ്ധ കൽപ്പനകളെ ലജ്ജ ലംഘിച്ചിരിക്കുന്ന എന്നോട് കരുണയുണ്ടാകണമേ. ആമേൻ.
അന്തികെ വേഗം വന്നു എൻ ബന്ധുരുതും മാനമാത്മാ ബന്ധുവെ തണുപ്പിച്ചിടുക. എന്നാഥനെ എന്നാഥനെ ബന്ധുവെ തണുപ്പിച്ചിടുക. നേരമാകും മുന്നെന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ.
ചിന്തയാലെൻ മനമാകെ അഴലായിടുന്നു മാനുവേലെ വേഗം വരിക. എന്നാഥനേ എന്നാഥനേ മാനുവേലെ വേഗം വരിക.
നേരമാകും മുന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. കാന്ത വന്നിടുക മനക്കാടുകൾ വെട്ടിയകറ്റി ചന്തമോടെന്നിൽ വസിക്കുക. എന്നാഥനേ എന്നാഥനേ ചന്തമോടെന്നിൽ വസിക്കുക. നേരമാകും മുന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ. നേരമാകും മുന്നിൽ വരിക വരിക എൻ പ്രിയ, വന്നെൻ ദുരിതം മാറ്റുക നാഥനേ.